പെരുമ്പളയിൽ മാലിന്യം തള്ളുന്നതിനിടെ വിദ്യാനഗർ സ്വദേശിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വിഷ്ണുപ്പാറയിൽ മാലിന്യം തള്ളുന്നതിനിടെയാണ് ഇയാളെ നാട്ടുകാർ പിടികൂടിയത്.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
Kasaragod Perumbala പ്രദേശത്ത് മാലിന്യം തള്ളുകയായിരുന്നയാളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. വിദ്യാനഗർ ചാല സ്വദേശിയാണ് വിഷ്ണുപാറയിൽ നിന്നും പിടിയിലായത്. രാവിലെ 10:30 മണിയോടെയായിരുന്നു സംഭവം. പെരുമ്പളയുടെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ദൂരെ ദിക്കുകളിൽ നിന്നുൾപ്പെടെ വാഹനത്തിലെത്തിയാണ് പലരും മാലിന്യം തള്ളുന്നത്. മഴക്കാലത്ത് മാലിന്യങ്ങൾ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം പരത്തുന്നത് കാരണം പ്രദേശവാസികൾക്ക് മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ മാലിന്യം തള്ളുന്നത് തടയുവാൻ നാട്ടുകാർ ജാഗ്രതയിലായിരുന്നു. ഈ സാഹചര്യത്തിൽ മാലിന്യം തള്ളുന്നത് തടയുവാൻ നാട്ടുകാർ ജാഗ്രതയിലായിരുന്നു. ഇതിനിടയിലാണ് വിദ്യാനഗർ ചാല സ്വദേശി മാലിന്യം തള്ളുവാനെത്തിയതും നാട്ടുകാർ കയ്യോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചതും. തള്ളിയ മാലിന്യം ഇയാളെക്കൊണ്ട് തിരിച്ചെടുപ്പിക്കുകയും ചെയ്തു. News bureau, Kasaragod.